Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുടി വളരാനും മുടിയിലെ പ്രശ്നങ്ങൾ മാറാനുമൊക്കെ നെല്ലിക്ക എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നോക്കാം. മുടി നന്നായിട്ട് വളരാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും അകാലനര മാറാനും നെല്ലിക്ക എങ്ങനെയാണ് ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഹെയർ സിറമാണ്. നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്ന ഒരു നല്ല മെത്തേഡാണിത്. കുളിക്കുന്നതിന് മുൻപും കുളി കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് ഈ ഒരു സിറം യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹെയർ സിറം ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നെല്ലിക്കയാണ്. ഞാനിവിടെ രണ്ട് നെല്ലിക്കയാണ് എടുത്തത്. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സൂപ്പർ ഫുഡാണ് നെല്ലിക്ക. നെല്ലിക്ക നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് കൂടുതൽ സ്ട്രെങ്തൺ ആക്കും. പിന്നെ മുടി പൊട്ടുന്നത് തടയാനും മുടിക്ക് ഉള്ളു വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ നെല്ലിക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടുള്ള നെല്ലിക്ക നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റോസ്മേരിയാണ്. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ റോസ്മേരി ചേർത്ത് കൊടുക്കാം. റോസ്മേരി പുതിയ മുടികൾ വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് തരും. നമ്മുടെ അകാലനരയൊക്കെ മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണിത്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം കാൽ ഗ്ലാസ് വെള്ളം ആവുന്നവരെ നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു നെല്ലിക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളിത് യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ നമുക്ക് ചേഞ്ചസ് കണ്ടു തുടങ്ങുന്നതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടി തുടങ്ങുന്നതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ടുള്ളവരും മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സിറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു വെള്ളം കാൽ ഭാഗമായിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. വെള്ളമൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സിറം പോലെ ആക്കിയെടുക്കാൻ നമുക്ക് വേണമെങ്കിൽ അലോവേര ജെല്ലോ അല്ലെങ്കിൽ ഫ്ലാക്സീഡ് ജെല്ലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അലോവേര ജെല്ലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ഒരു തിക്നെസ് വേണ്ടത് അതിനനുസരിച്ച് അത്രയും ജെല്ല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണോളം അലോവേര ജെല്ലാണ് ഇതിനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് നേരം മിക്സ് ചെയ്തെടുത്താലേ നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് തിക്കല്ലാതെയുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. കുളിക്കുന്നതിന് മുന്നേയും കുളി കഴിഞ്ഞതിന് ശേഷമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സിറം യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിറം നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കുളിക്കുന്ന സമയത്ത് കഴുകിയെടുക്കാം. ഇനി കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഈ ഒരു സിറം നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പിന്നെ കുളിക്കുമ്പോൾ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ അളവിലായിരിക്കണം കുളി കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഈ ഒരു സിറം എടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അത് ഉടനെ തന്നെ വാഷ് ചെയ്യണം എന്നില്ല, പിറ്റേ ദിവസം കുളിക്കുന്ന സമയത്ത് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് രീതിക്കും ഹെയർ സിറം യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു ഹെയർ സിറം നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ സിറം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.